നമസ്കാരം. പാവമാം കൃഷ്ണമൃഗത്തിനെ എന്തിനായി കാട്ടാള നീതി കൊണ്ട് അമ്പെയ്തൊടുക്ക് നീ മാപ്രകളെ എന്ന് ചോദിച്ചുകൊണ്ട് ഇത് കമ്മ്യൂണിസ്റ്റ് ആൻറ്റി ശ്രീമതി ടീച്ചർ രംഗത്തെത്തിയിരിക്കുന്നു. കേന്ദ്രമന്ത്രിയെ ഒന്ന് കാണുവാൻ വീണ ജോർജ് അനുഭവിച്ച ത്യാഗങ്ങളെക്കുറിച്ച് ശ്രീമതി പറയുമ്പോൾ കമ്മി രോദനങ്ങൾ ഉച്ചത്തിലാകുന്നു. ആ കുട്ടി അതിരാവിലെ ഏതാണ്ട് 3 മണിക്ക് എഴുന്നേറ്റാണത്രേ ദില്ലിയിൽ വന്നത്. പോകുന്നതിന് മുമ്പ് ഒരിക്കലെങ്കിലും നദ്ദയെ കാണാൻ ആ മനസ്സ് വല്ലാതെ കൊതിച്ചു. അതിനായി അവൾ ചെയ്ത ത്യാഗങ്ങൾ കണ്ടു നിന്നവളാണ് ഞാൻ. ഈ ടീച്ചറ് ചിരിപ്പിച്ച് കൊല്ലുകയാണ്. വീണ ജോർജ് പിണറായിക്കൊപ്പം ദുബായിലേക്കും US-ലേക്കും ആഗോള സഞ്ചാരം നടത്തിയപ്പോൾ കാലത്ത് എത്ര മണിക്കായിരിക്കും ഉണർന്നത്? ടീച്ചർ അത് തിരക്കിയായിരുന്നോ? പാവം ആശമാർക്ക് വേണ്ടി സംസ്ഥാന ആരോഗ്യമന്ത്രി അനുഭവിച്ച മഹാത്യാഗം ഒന്ന് ഓർത്തു നോക്കിക്കേ. വെളുപ്പിന് 3 മണിയോടെ ഉണരുക. പുത്തൻചന്തയിലെ തട്ടുകടയിൽ പൊറോട്ട അടിക്കുന്ന ബംഗാളി തേജസ് ബാല പുലർച്ചെ 2:30 എഴുന്നേറ്റാണ് പൊറോട്ടയ്ക്കുള്ള മാവ് കുഴയ്ക്കുന്നത്. അതുപോലെ എത്രയെത്ര ബംഗാളികളായ പാർട്ടി സഖാക്കളാണ് അതിരാവിലെ ഉണർന്ന അർദ്ധരാത്രി വരെ കേരളത്തിൽ വന്ന് പണിയെടുക്കുന്നത്. എവിടെയെങ്കിലും യാത്ര പോകേണ്ട മനുഷ്യരൊക്കെ പാലുകുടിപ്രായം മാറാത്ത പിള്ളേരെ വരെ തല്ലി എഴുന്നേൽപ്പിക്കും കൊച്ചു വെളുപ്പാങ്കാലത്ത്. വീണ അനുഭവിച്ച ദില്ലി യാത്രയുടെ കഠിനതരമായ അനുഭവങ്ങൾ കേൾക്കണമെങ്കിൽ വീണയുടെ സ്വന്തം യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. ക്യൂബൻ സംഘത്തിനൊപ്പം അത്താഴ വിരുന്നിൽ പങ്കെടുത്തപ്പോൾ പൊരിച്ച കോഴിയും കുഴിമന്തിയും കഴിക്കാൻ അനുഭവിച്ച പെടാപ്പാട് കൂടി പറയണമായിരുന്നു. നിർമ്മലയ്ക്കായി കേരള ഹൗസിലൊരുക്കിയ വിരുന്നിലെ വിഭവങ്ങളെപ്പറ്റി തോമസ് മാഷ് നമ്മളോട് പറഞ്ഞു തന്നിട്ടുണ്ട്. ദില്ലി യാത്ര കഴിഞ്ഞു വന്ന വീണയ്ക്ക് മൊത്തത്തിലിപ്പോൾ ഒരു ക്ഷീണമാണ്. ചതുരവടിവിലെ സംഭാഷണം മുറിയുകയാണ്. ഇത് കഷ്ടമാണെന്ന് യാചിക്കുകയാണ്. ഏഷ്യാനെറ്റുകാരെന്നെ ആക്രമിക്കുന്നേ, ഇത് കഷ്ടമാണേ എന്നൊക്കെയാണ് ഇപ്പോൾ പറയുന്നത്. ഇതിലേറെ രസം മറ്റൊന്നാണ്. ശ്രീമതി പറഞ്ഞത് മന്ത്രിയെ കാണാൻ വീണ അനുഭവിച്ച ത്യാഗങ്ങളെപ്പറ്റിയാണ്. എന്നാൽ ഇപ്പോൾ ഗോവിന്ദൻ മാഷ് ചോദിക്കുന്നത് ആര് പറഞ്ഞു കേന്ദ്രമന്ത്രിയെ കാണാൻ പോയതാണെന്ന് എന്നാണ്. നിങ്ങൾ ഓരോന്നങ്ങുണ്ടാക്കുവല്ലേ എന്നാണ് മാഷ് ചോദിക്കുന്നത്. അപ്പോൾ ദേശാഭിമാനി എഴുതിയത് പെരുത്ത നുണയല്ലേ മാഷേ? കേന്ദ്രമന്ത്രി കൂടിക്കാഴ്ചയ്ക്ക് തയ്യാറായില്ല എന്നായിരുന്നല്ലോ ദേശാഭിമാനി തള്ളിപ്പിടിപ്പിച്ചത്. ഇത് രണ്ടും കൂടി എങ്ങനെയാണ് ശരിയാവുക? ഒന്നുകിൽ ശ്രീമതിയും വീണയും കള്ളം പറയുന്നു, അല്ലെങ്കിൽ ഗോവിന്ദൻ നുണ പറയുന്നു. കേന്ദ്രമന്ത്രി ഇതേക്കുറിച്ച് പ്രതികരിച്ചത് ഞാൻ അടുത്ത ആഴ്ച കേരള സംഘത്തെ കാണാമെന്നാണല്ലോ പറഞ്ഞത് എന്നായിരുന്നു. ഇക്കാര്യം മാഡത്തോട് പറഞ്ഞിരുന്നുവെന്ന് മന്ത്രി പറഞ്ഞതായി മനോരമ റിപ്പോർട്ട് ചെയ്യുന്നു. മന്ത്രി വരുന്ന കാര്യം ഞാൻ അറിഞ്ഞതേ ഇല്ലെന്നാണ് നദ്ദ പറയുന്നത്. പിന്നെ എന്തിനാണ് അതിരാവിലെ ഉണർന്നു എന്ന് ശ്രീമതി പറഞ്ഞ വീണ ഈ നട്ടാൽ കുരുക്കാത്ത നുണയുമായി ഡൽഹിയിലെത്തിയത്?
വീണയും ശ്രീമതിയും ഗോവിന്ദനും പറഞ്ഞതിലെ വൈരുദ്ധ്യം കേൾക്കുവാൻ വേറെ ഒരു ചാനലും തേടിപ്പോകേണ്ടതില്ല. വീണയ്ക്ക് വിശ്വാസമുള്ള സ്വന്തം ചാനലിലുണ്ട് എല്ലാം. എന്തായാലും ഡൽഹി വരെ പോകണം. ക്യൂബൻ സംഘത്തെ മാലയിട്ട് സ്വീകരിക്കണം. ആ പോക്കിൽ ആശമാരുടെ കാര്യം മന്ത്രിയെ ധരിപ്പിക്കാൻ സമയം ചോദിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരു കള്ളവും പടച്ചു വിടുക. എന്തായാലും കൂടിക്കാഴ്ച നടക്കില്ലെന്നറിയാം. അത് വെച്ച് ഒരാഴ്ച പിടിച്ചു നിൽക്കാം. ഇതായിരുന്നു കള്ള പദ്ധതി. അതങ്ങ് പൊളിഞ്ഞു. ഉടനിറങ്ങിയിരിക്കുകയാണ് തള്ളവൈബുമായി ശ്രീമതി ടീച്ചർ വീണയുടെ കണ്ണീരൊപ്പാൻ. തീവ്രതയായാലും കണ്ണുനീരായാലും അത് അളക്കാൻ ശ്രീമതി കഴിഞ്ഞേ ഉള്ളൂ ആള്. നന്ദി.